നമ്മളെ പാത്ത് പോയിട്ടല്ലേ ഞങ്ങളാകെ ഡള്ള. എന്താ വിഷമമെന്ന് പറയാൻ വയ്യ. പൊന്നൂസിന് വിഷമല്ലേ പാത്ത് പോയിട്ട്?
ഉം.
പൊന്നൂസൊക്കെ സ്കൂട്ടി വരുമ്പോൾ ഇവിടെ വന്ന് പാത്തൂസിനെ കണ്ടിട്ടാട്ടോ പോവല്. ആകെ വിഷമത്തിലായിപ്പോയി. എല്ലാവരും വിചാരിക്കപ്പോ ഒരു മൃഗല്ലേ, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലത്തെ ഒരു ആളായിരുന്നു അവള്. പ്രസവിച്ചിട്ട് ഇന്നലെ ഇന്നലെ അവളില്ലാത്തൊരു ദിവസം ഞങ്ങളെ വീട്ടിൽ. ഇന്നലൊക്കെ അവസ്ഥ ഒന്നും പറയണ്ട. മോളൊന്നും സ്കൂളിൽ തന്നെ പോയിട്ടില്ല സങ്കടം കൊണ്ട്.
ഇന്നലല്ലേ?
ഏറ്റവും വിഷമം എന്താ അറിയോ, പശുവിൻ്റെ ഇത് കാണുമ്പോഴേ പാലൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇനി അവളുടെ സങ്കടം കാണുമ്പോഴേട്ടോ ഭയങ്കരമായിട്ട് വിഷമം വരുന്നത്. ഇന്നലെ നമ്മളെ പാത്തു ഇവിടെ ഈ മുറ്റത്ത് ഇവിടെ ആയിരുന്നു. എന്താടി പാമ്പെന്തോ കടിച്ചതെന്ന് തന്നെ ഇപ്പൊ പറയണ എല്ലാവരും. എന്താ മണി എന്തടി?
എന്തെങ്കിലല്ല കുട്ടി എവിടെന്ന്.
ആ പാത്തൂനെ ചോദിക്കണ അവളെ എൻ്റെ അടുത്താ ചോദിക്കണത്. അവള് തൊടിന്ന് വരുമ്പോ നമ്മള് കുട്ടീനെ അഴിച്ച് കൊണ്ടുവന്ന് കൊടുക്കണല്ലേ. ഇന്നലെ ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്നിട്ടാ നല്ല പാലൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. ഈ ഭാഗത്തേക്ക് നമ്മളങ്ങനെ കൊണ്ടുവരാറില്ല. ഇന്നലെ ഇവിടുന്ന് കുറച്ചു നേരം പാലൊക്കെ കുടിച്ച് മുറ്റത്ത് ഞാനിങ്ങനെ വിട്ടിട്ട് കുറച്ചു നേരമായി പാലൊക്കെ കുടിച്ചിട്ട് പാവം കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ കളിച്ചു അവള് മുറ്റത്ത് കുറച്ചു നേരമൊക്കെ കളിച്ച്. മഴ ചാറിയപ്പം ഞാൻ കൊണ്ടുപോയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയതാ. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ ഒരു കരച്ചിലും കേട്ടു. ഞാൻ ഓടിപ്പോയി നോക്കിയപ്പോൾ പെടഞ്ഞ് അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവളെ ജീവനും പോയി. ഞങ്ങളാകെ ഒരു എന്താ പറയുക, ഞങ്ങളെ വീടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കളിച്ച് നടക്കണല്ലേ. പൊന്നൂസൊക്കെ കണ്ടാലൊക്കെ വിഷമാണ് അല്ലേ പൊന്നൂസ്?
ഉം. ആമിണ്ടായിരുന്നില്ല അപ്പൊ.
ആമി ഉണ്ടായിരുന്നു. ഇതവിടെ ഒരാളൊന്നും സ്കൂളിൽ തന്നെ പോയിട്ടില്ല. നമുക്ക് നമ്മൾ കുറേ കാലമായിട്ടോ പശുക്കളൊക്കെ വളർത്തണ്, പക്ഷെ ഇത്ര ഒരു വിഷമം തോന്നിയിട്ടില്ല.
പക്ഷെ ഇത്ര വിഷമം തോന്നിയില്ല.
എന്താ വെച്ചാൽ ഇവള് നമ്മളടുത്തേ ഒരു ഭയങ്കര ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ആയിരുന്നു, മനുഷ്യന്മാരോട് സംസാരിക്കണ പോലെ. അത് ഇത്രയും ഒരു നമുക്ക് ഭയങ്കര വിഷമം തോന്നണ അതാണ്. ഞങ്ങൾ തന്നെ പറയായിരുന്നു പാത്തൂസിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലേ പറയും.
ആരുടെയും പുനർജന്മമാണോ?
ആ അങ്ങനെയൊക്കെ അങ്ങനെ പറയുന്നിട്ട് അത്രയും ഒരു നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവള് മടിയിലോട്ട് തല വെച്ച് കിടക്കും.
കഥയൊക്കെ പറഞ്ഞ കൊടുത്ത് അങ്ങനെ കേൾക്കും.
ആ അവള് കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ കേട്ട് ഇങ്ങനെ കിടക്കും.
ചെവിയോർത്ത് കേൾക്കും.
ഇന്നലൊക്കെ നമുക്ക്
കൃഷ്ണന്റെ ചെറുപ്പം അതന്നെ.
ആ അവളെ അമ്മ അങ്ങനെ ഇരുന്നു, അതെ ഇവളങ്ങനെ ഇരുന്നു ചെറുപ്പത്തില്. ഇവളെ ഞാനൊരു മൂന്ന് മാസം പേടിച്ചോണ്ടെന്നല്ലേ. അപ്പൊ അവളങ്ങനെ ഇരുന്നു വീടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ. അവളെ വിഷമം എന്താ,
കൃഷ്ണന്റെ പക്ഷെ പാത്തു അങ്ങനെയല്ല.
ഇന്നലൊക്കെ ഫുള്ള് കരയായിരുന്നു.
പാത്തായാലും കണ്ണ് തുറന്നായിരുന്നു.
ഇപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കുക, ഭക്ഷണമൊന്നും കഴിക്കണമൊന്നുമില്ല. അങ്ങനെ ഇപ്പോഴും ഇങ്ങനെ കുട്ടി വരും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
പക്ഷെ അവൾക്ക് ഇവർക്കൊക്കെ കുളമ്പ് രോഗത്തിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷെ അവർക്കൊന്നും കാര്യമായിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ പശുവിനൊന്നും കുളമ്പ് രോഗമൊന്നല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. കുട്ടി കുട്ടിക്ക് കുളമ്പ് രോഗമാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ വെയ്യാണ്ട് കിടക്കും. അവൾക്ക് ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതാണ് ഭയങ്കര സങ്കടമായത്.
ഇതാ നോക്കൂ,
ആമി ആമിയും പാത്തും ഒരുമിച്ചാ കിടക്കലൊക്കെ.
കടക്കലും ഉറങ്ങലും എല്ലാം അതും.
അവർ രണ്ടാളും ആ ഷെഡിലാണ് ഉണ്ടാവല്.
ആമിക്കും വിഷമമുണ്ട്.
ആമിയെ പാത്തു എവിടെ? ആമിയെ പാത്തു എവിടെടാ? പാത്തു എവിടെ? പാത്തു എവിടെ? അവളങ്ങോട്ട് പിന്നെ പോയിട്ടില്ല.
ഇല്ല, കർഷകർക്ക് പോയിട്ടില്ല.
ഇല്ലല്ല. പിന്നെ ഈ ഈ പൂച്ച ഉണ്ട്, ആമി ഉണ്ടല്ലോ, പാത്തുൻ്റെ ജീവൻ പോയ ആ ഷെഡിലേക്ക് പിന്നെ ആമി പോയിട്ടില്ല. എന്താ അറിയില്ല, എന്താ സംഭവിച്ചറിയില്ല. ചിലർ പറയുന്നുണ്ട് പാമ്പിൻ്റെ എന്തെങ്കിലും ആവും. ഇനിയിപ്പോൾ അവിടെ ഒന്ന് തട്ടിക്കൊട്ടിയാലേ അറിയുള്ളൂ. ഇവിടെ പാമ്പുകളുള്ള സ്ഥലമായതുകൊണ്ട് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല. കൃഷ്ണ എന്തേ? എന്താടി? എവിടെ? എന്തേ? എന്താ മണി? പാത്തു വന്നില്ല? കരയണ്ട കേട്ടോ. മാണിക്കനെവിടെ? മാണിക്കനവളെ മൂത്തൊട്ടിനെ ഞാനിങ്ങനെ അടുത്തന്നെ കെട്ടിയിട്ടുണ്ട് അവളുടെ. ഇനി അവളെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരണം, ഒരു ഇതുണ്ടാവൂലോ. എന്താ മണി? പാത്തു വന്നില്ലല്ലേ? പാല് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കറക്കണം. എന്താടാ? അവളെ സങ്കടം കാണുമ്പോൾ നമുക്കൊന്നും കൂടി വിഷമം കൂടും.
എന്റെ മടിയിലിരിക്ക.
അമീഷേ, ചിലവരൊക്കെ ഇപ്പോൾ വിചാരിക്കും മൃഗങ്ങളല്ലേ. പക്ഷെ ഞങ്ങളങ്ങനെ ചിന്തിക്കണവരല്ല. ഞങ്ങൾക്ക് മൃഗങ്ങളെന്ന് വെച്ചാൽ അവർ ജീവൻ തന്നെയാണ്. അവർക്ക് വയ്യാണ്ടായാലും അവരിതാകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഞങ്ങളെ സംസാരങ്ങളും ഞങ്ങൾ സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യണൊക്കെ അവരെ കൂടെ അല്ലേ. നമ്മളെ വീട്ടിലത്തെ ഒരാൾക്കാരെ പോലെയാണ് അവർ. ഭയങ്കരമായിട്ട് ഇപ്പോഴാണ് ഇപ്പം ഇപ്പം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് അപ്പം ഞാനൊന്ന് എഴുന്നേറ്റ് വന്നത്. പിന്നെ ഇവരൊക്കെ നോക്കണ്ടേ, അത്രയും നമ്മുടെ മെൻ്റലി ഇതായി.
എന്താ പറയാ, എന്താ പറയാ, പാത്തു പോയത് ഭയങ്കര ഇതായി.
ഇന്നലൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര മിസ്സിങ് ആയിരുന്നു പാത്തുല്ലായിട്ട്.
ഈ നേര ആ ടൈമിലൊക്കെ നമ്മളെ ഹോളിൽ കൂടിയും റൂമിൽ കൂടി.
ആ ഈ ടൈമിലൊക്കെ അവള് മുറ്റത്ത് കൂടി ഉണ്ടാവും കേട്ടോ ഈ ടൈമിലൊക്കെ.
അതല്ല, ഇന്നലെ രാത്രി.
ആ മിഞ്ഞാന്നവള് പ്രത്യേക ഒരു ഇതായിരുന്നു. എന്താ ചെയ്യ, എന്താ പൊന്നൂസിന് എന്തോ ഒരു വിഷമത്തിലാ പൊന്നൂസ് അല്ലേ. നമ്മളെല്ലാ വീഡിയോസിലും അവളുണ്ടാവും.
പാത്തുവിന്റെ ജീവൻ പോയ സ്ഥലത്തേക്ക് പോണെന്നല്ല, എന്താ അറിയില്ല സംഭവം.
പോണെന്നല്ല. ആമി ആ ഭാഗത്തേക്കന്നെ പോണില്ല.
ആമി ആ ഭാഗത്തേക്ക് തന്നെ പോണില്ല കേട്ടോ.
പക്ഷെ ആമിന്റെ ഭക്ഷണം എന്തൊക്കെ അവിടെയാണേലും.
ശരി, നമുക്ക് കൃഷ്ണന്റെ പാലൊക്കെ ഒന്ന് കറക്കട്ടെ. അസവിടെ കൃഷ്ണ കരയണേ, പാത്തുവിനെ അന്വേഷിച്ച് കരയണേ. കണ്ടോ കണ്ടോ? ഇങ്ങോട്ട് വാ, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.